തേക്ക് കൊണ്ടുണ്ടാക്കിയ ഓരോ ഫർണിച്ചറുകളാണ് ഇവിടെ കാണുന്നത്. ഇതൊരു തട്ടും ഇതുണ്ടല്ലേ, ഒരു കോടി പോലെ ഉണ്ടാക്കിയതാണ്. അതിനുള്ളിൽ തേക്ക് കൊണ്ടുണ്ടാക്കിയ സീലിങ്, കഴുക്കോല്, അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണുള്ളത്.
ഓരോ തടിയുടെ ഭാഗങ്ങളാണ്, ഓരോ തടിയുടെ ഇതാ അത്.
ഇവിടെ
അല്ലേ, തേക്ക് തടിയും കൊണ്ടുണ്ടാക്കിയ ഓരോ സാധനങ്ങൾ വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് പണ്ടത്തെ ചെരുപ്പ്, ഇത് പിന്നെ സംഭവം ഈ ചെറിയ സാധനങ്ങളൊക്കെ വെക്കുന്നത്.
ഇത് തുടരുന്നതിൻ്റെ. ആ
ഈ ഇത് മറ്റേ ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനം. ഇത് തൈര് കടയുന്ന, അത് കണ്ടിട്ടുണ്ടോ നീ? തൈര് കടയുന്ന സാധനം ഉണ്ടോ കാണുന്നത് കണ്ടില്ലേ?
ആ ആ ആ ആ
ഇത് ഓരോ സാധനങ്ങളൊക്കെ പൈസയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്.
ഇത് ഇതൊക്കെ
ഏഹ് ഇത് നിലവിളക്ക്, അങ്ങനെ സാധനങ്ങൾ.
അത് കോട്ടൺ കസാര, തേക്ക് കസാര.
ഇത് മറ്റേ പണ്ടത്തെ ഏ കസാര, ഇത് ആ ഇത് ഊഞ്ഞാൽ പോലത്തെ കസാര.
ആ
ഇത് കുഞ്ഞുങ്ങളെ തൊട്ടിയത്.
തൊട്ടിയാ.
ആ
ആ നിന്നെ കെടുത്തി തൊട്ടില്ലേ?
ഇത് കണ്ടടി, ഇത് മരുന്ന് പെട്ടിയത്.
മരുന്ന് പെട്ടില്ലേ?
ആ
ആ പല്ലാങ്കുഴി എഴുതിക്കണേ.
ആ കല്ലാങ്കുഴി, അത് അതപ്പുറത്തെ.
പല്ലാം ഇത് തന്നെ പല്ലാങ്കുഴി.
ആ കല്ലാങ്കുഴി. ആ ഇത് മരുന്ന് പെട്ടി, ഇത് മരുന്ന് പെട്ടി.
ആ പാ ആ ആ പെട്ടി.
ഇത്
ആ ആ
ഇത് പണ്ടത്തെ അമ്മച്ചിമാരുടെ പിന്നെ പെട്ടിയാണ്. ആ അമ്മച്ചിമാർ പണ്ട് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്ന സാധനം ഇതിനകത്താണ്.
പെട്ടകം പെട്ടകം നിന്നെ ഇവിടെ കെടുത്തിണ്ട് ഉണ്ടായിരുന്നു.
ഏ ഈ അരിയൊക്കെ സൂക്ഷിക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു.
ആ അതെ. ആ ആ ബാരലിൽ നിൽക്കുന്നത് ബാരൽ ബാരലിൽ നിൽക്കണത് ബാരൽ ബാരൽ.
ഭരണി, ഭരണി. ആ കാലം കൂടെ കണ്ടോ, വടി കണ്ടോ?
ആ ആ
ഇതും അതേപോലെ പണപ്പെട്ടി. ഇത് ആ പണ്ടത്തെ പണപ്പെട്ടി.
പണപ്പെട്ടി പണ്ടത്തെ അല്ലേ?
ഇത് തുണിയൊക്കെ ഇടുന്നതും അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള കബോർഡും കാര്യങ്ങളൊക്കെ.
ഇത് ഡ്രസ്സൊക്കെ
ഇത് ഏ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം തേക്ക് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ് കബോർഡും കാര്യങ്ങളൊക്കെ. ഇത് പുസ്തകമൊക്കെ വെക്കുന്ന ചില്ലലമാരി, മനസ്സിലായേ? ഈ അരി സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഇത്, പത്തായം, പണ്ടത്തെ പത്തായം.
സാധനങ്ങൾ. പണ്ടത്തെ ആൾക്കാർ.
അതേപോലെ തന്നെ ടീപ്പോയി, ഏ പണ്ടത്തെ ടീപ്പോയ കസാര, അതൊക്കെയാണ് ഈ കാണുന്നത്.
ഇതിൻ്റെ പേര് ജൈവ വിഭവ ഉദ്യാനം എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ആ ഒരു ആംബിയൻസൊക്കെ നല്ല ഇതാണ്.
ആ ഫുള്ള് വേരല്ലേ.
ആ
ഇതൊരു മുള്ളിയടി, ഇതൊരു മുള്ളിയടിയാ.
ഏ
അതിങ്ങനെ ഇതേക്ക ഇതൊരു ഇതേപോലത്തെ മുള്ളിയടിയത്, അതിൻ്റെ വേരെ ഇത് മൊത്തം.
തേക്കല്ല. ആ ഇങ്ങനെ വരുന്നില്ലേ?
വാ, ജസ്റ്റ് ഒന്ന് അതിലൊന്ന് കറങ്ങിയിട്ട് വരാം.
ആ ഓർക്കിഡിന്റെ പൂവിൻ ഇത് വിന്യാസം.
ഇത് തേക്ക് മ്യൂസിയത്തിലുള്ള ചെടികളാട്ടോ. അതിൻ്റെ നല്ല അടിപൊളി ഭംഗിയുണ്ടോ. ഓരോ ചെടികളും ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കും.
അത് ആനയുടെ ഷേപ്പ് നോക്കിയേ, ആന ഷേപ്പ്.
ഏ ആ ആ ആനയുടെ ഇതുപോലെ ആക്കിയിട്ട് അതിനകത്ത് ചെടി കയറ്റിയേക്കുവാ.
ഉം.
ഏ അത് നിറഞ്ഞു കഴിയുമ്പോൾ രസമായിരിക്കും. അത് പിന്നെ ചെത്തി വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും.
ആ ആന പോലെ.
എല്ലാം നന്നായിട്ട് വെട്ടി നിർത്തിയേക്കുവാണേ. നല്ല രസമുണ്ടല്ലേ.
ഉം. അവനെടുക്കുന്നുണ്ട് ഫോട്ടോ. കൂത്തായിരുന്നു.
ആ ഇങ്ങനെ കുഞ്ഞുമക്കളെയും കൊണ്ട്
ഇതെങ്ങനെ അതിന് ഉള്ളി ചാടിയത്? ഇതെങ്ങനെ ഉള്ളി ചാടിയത്?
കുഞ്ഞ് കുഞ്ഞുമക്കളെയും കൊണ്ട് ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന.
ഇതാ ഉള്ളി ചാടി. ആ.
അതെല്ലാം ഒരു ടൈപ്പ് മുളയാണ്.
ഉം.
സാധാ മുളയല്ല, ഇത് വേറെ ഒരു ടൈപ്പ് മുളയാണ്.
ഉം.
ഇത് ഫുള്ള് നല്ല തണുപ്പാണ്.
ആ തണുപ്പ്. ആ നമ്മുടെ കൊട്ടയാണ് അവിടെ ഇരിക്കുന്നത്.
ഏ ആ
കൊട്ട അടിച്ചു വാരണല്ലേ ഇവിടെ. കളിയാ.
ഇത് രസമായൊരു ഫോട്ടോ ആണേ. ഒരു സായിപ്പും മാതാമും കൂടെയാണ്. അവർ പിന്നെ കുരങ്ങൻ്റെ ഫോട്ടോ എടുക്കുന്ന ഭാഗമാണ്. വിമർശനം കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.